ഹലോ ഗൈസ്, സോ പതിവ് തെറ്റിച്ച് ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്. കൂടെ ഇന്റേൺഷിപ്പ് ചെയ്യുന്ന സിക്കിം സുഹൃത്തിന് കേരളം ഒന്ന് കാണണം, പിന്നെ ഹോസ്റ്റൽ ലൈഫിൽ ഒന്ന് പുറത്ത് ചാടി പ്രകൃതി ഒന്ന് ആസ്വദിക്കണം. പല സ്പോട്ട് പ്ലാൻ ചെയ്ത് അവസാനം വാഗമൺ ഫിക്സ് ആയി. പക്ഷെ വാഗമണ്ണിൽ എവിടെ? ചാടിക്കേറി യൂട്യൂബ് നോക്കി ഒരു വള്ളച്ചാട്ടം അങ്ങ് സ്പോട്ട് ചെയ്ത് വണ്ടി എടുത്തു. On the way to Marmala waterfall.
ഇതായിരിക്കും യൂട്യൂബില്.
പിന്നെ നിങ്ങളായിരിക്കും എൻ്റെ തമ്പ്നെയിൽ. ഓടറക്കാം.
പോടോട്ടി.
അത് നല്ല ആൻസർ ആയിരുന്നു.
ഗൈസ്, സീ this. ഈ ബഹുമാനമില്ലാത്ത ഇവരെയൊക്കെ പിടിച്ച് എന്തിനാണ്? ശ്ശേ. ഹോസ്റ്റലിന്റെ നാല് ചുവരിൽ നിന്ന് പുറത്തു ചാടിയ എക്സൈറ്റ്മെന്റിലായിരുന്നു ഞങ്ങൾ.
है तूने जाने लव स्टोरिया केसरिया तेरा इश्क है पिया रंग जाऊं जो मैं हाथ लगाऊं तेरी फिक्र में।
ഇനി നീ കളിക്കടാ.
ഇല്ല, ഞാനില്ല.
ഓൺ സ്പോട്ടുള്ള പല ഡെസ്റ്റിനേഷൻസും പലരുടെയും ഫോണിൽ കോൺസ്റ്റന്റ് ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എവിടെയെങ്കിലും കണ്ട ഒന്ന് വണ്ടി നിർത്തി ആസ്വദിക്കുക, പോവുക, അത്രേ ഉള്ളൂ. We are going to reach in few minutes. Any expectations?
Lot of expectations.
എനിക്ക് ഒരു എക്സ്പെക്ടേഷൻ ഇല്ല, ഇവരല്ലേ കൊണ്ടുപോകുന്നത്.
ആന്തടാ നോക്കിക്ക, നീയൊക്കെ അങ്ങ് സർപ്രൈസ്ഡ് ആവും, സർപ്രൈസ്ഡ്. പാട്ട് കച്ചേരിയും ഡാൻസും പിന്നെ ഹോസ്റ്റലിലെ വിശേഷവും ഏറ്റവും പ്രത്യേകത പരസ്പരമുള്ള കളിയാക്കലും എല്ലാം കൊണ്ടും തന്നെ സമയം ഒരു പ്രശ്നമേ ആയിരുന്നില്ല. പക്ഷേ മഴയൊരു പ്രശ്നമായിരുന്നു. അല്ലെങ്കിൽ ആവശ്യ നേരത്ത് പെയ്യൂലല്ലോ. മഴയും ഞങ്ങൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. കാറിന്റെ വൈപ്പർ പോലും ചതിച്ചപ്പോൾ വിട്ടുകൊടുക്കാതെ കാർ ഓടിച്ച ലിജോ അച്ഛനാണ് ഞങ്ങളുടെ ഹീറോ. കാര്യം മഴയൊക്കെ കാരണം കുറച്ച് പൊല്ലാപ്പിലായെങ്കിലും ആ തണുത്ത കാറ്റും കോടമഞ്ഞും മഴത്തുള്ളി പൊഴിയുന്ന പച്ചപ്പും എല്ലാം മനസ്സിന് തരുന്നൊരു വല്ലാത്തൊരു സുഖമുണ്ട്. അങ്ങനെ അതെല്ലാം പതിയെ ആസ്വദിച്ച് ഓൾമോസ്റ്റ് 2 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ സ്പോട്ടിലെത്തി. വാ, എനിക്കിഷ്ടമായിട്ടാ. You can see in straight we have. ഒരു 30 മിനിറ്റ് ട്രക്കിംഗ് ഉണ്ട് കറക്റ്റ് വാട്ടർഫാൾ സ്പോട്ട് കാണണമെങ്കിൽ. ഒരാൾക്ക് 20 രൂപ വെച്ച് എൻട്രി ഫീസും കൊടുത്ത് കൗണ്ടറിലെ ചേട്ടന് ഒരു ചിരിയും സമ്മാനിച്ച് ഞങ്ങൾ നടപ്പ് തുടങ്ങി. ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം, സ്ലിപ്പർ ഇട്ടാലും പൊന്നു മോനെ ഹൈ ഹീൽസും കാഷ്വൽ ഷൂ ഒന്നും ഇട്ടുകൊണ്ട് വന്നേക്കല്ലേ. അത് ഇട്ടുകൊണ്ട് വന്ന ഒരാളുടെ ഗതി ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. കഴിയുമ്പോൾ ഷൂ ഇടാതിരിക്കുക, അതിനുള്ള എത്ര ഉദാഹരണമാണ് ഇവിടെ അച്ഛൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഷൂ ഇട്ടവന്റെ സാഹസം കാണുക. ഒരു അച്ഛൻ എന്ന രീതിയിൽ മുള്ളിട്ട വഴികളിലൂടെയും എല്ലാം നടന്ന് അദ്ദേഹം പരിശീലിക്കുകയാണ്.
കല്ലും മുള്ളും നിറഞ്ഞ പാതകളിലൂടെയായിരുന്നു അച്ഛന്റെ യാത്ര.
കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ ദൈവത്തെ പിന്തുടരുകയാണെന്ന് തോന്നുന്നു അല്ല അച്ഛാ? കൂടെയുള്ള സിക്കിം സുഹൃത്തിന് ഈ പച്ചപ്പൊന്നും പുതുമയല്ലായിരുന്നു. സിക്കിമിനെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ നിസ്സാരം. ട്രെക്കിങ്ങും മഴയും പച്ചപ്പും രസം പിടിച്ചുള്ള നടത്തവും ഒരു അഡ്വഞ്ചർ ട്രിപ്പിന്റെ വൈബ് തന്നെ തന്നു. പിന്നെ യാത്രക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഗൂഗിൾ മാപ്പിനെ മുഴുവനായി നമ്പാതിരിക്കുക, നാട്ടുകാരോട് വഴി ചോദിക്കാൻ മറക്കാതിരിക്കുക, ഇല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ വഴിതെറ്റും. സ്ഥലത്തോട് അടുക്കുമ്പോൾ മാപ്പ് ചെറുതായി തെറ്റിക്കുക. So be careful.
ദേ ഒരു കൊരങ്ങന്റെ ജന്മം ചാടി ചാടി പോകുന്നുണ്ടില്ലേ അന്നാ.
ചേട്ടാ, അതിലെയാണോ ഇതിലെയാണോ?
Ah, from there, where is there?
അങ്ങനെ മലയും കല്ലും തോടും ഒക്കെ ചാടിക്കടന്ന് ഡോറയുടെ പരിണാമം പോലെ നല്ലൊരു ട്രെക്കിങ്ങിന് ശേഷം ഞങ്ങൾ സ്പോട്ടിലെത്തി. ആദ്യമായി വെള്ളം കാണുന്ന പരവേശമായിരുന്നു അവിടെ വന്ന പലർക്കും. എന്താണോ എന്തോ. നല്ലൊരു യമണ്ടൻ വെള്ളച്ചാട്ടം. ഇറങ്ങി കുളിക്കേണ്ട ആവശ്യം പോലുമില്ല. അടുത്തൊന്ന് നിന്നാ തലോടി വിട്ടോളൂ. നല്ല ഷവറിൽ കുളിച്ച പോലെ പോരാ. വെള്ളം കണ്ട ആവേശത്തിൽ പലരും ഫോട്ടോഷൂട്ടും ബാഹുബലി കളിക്കലും തകൃതിയായി ചെയ്യുന്നുണ്ടായിരുന്നു. മോശം പറയാതല്ലോ, ഞങ്ങളും കുറച്ചില്ല. എടുത്തൊരു നാലഞ്ച് ഫോട്ടോഷൂട്ട് പല ആംഗിളിൽ. ആകെ മൊത്തം നനഞ്ഞു കുളിച്ചാണ് ഇറങ്ങിയത്. രണ്ടാമത് കുളിച്ചതിൻ്റെ ആവേശം പലരുടെയും മുഖത്ത് വ്യക്തമായി കാണാമായിരുന്നു. നല്ല പക്കാ സ്പോട്ട്. ഈ മഴയത്ത് ഫാമിലി ആയിട്ട് പോയി അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലം. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് ആൾക്കാർ ഈ സ്ഥലം തേടി പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മലയാളീസ് ഇത് മിസ് ചെയ്താൽ മോശമല്ലേ? No, you are looking beautiful now. Seriously.
Born beautiful.
Huh?
Born beautiful. Say something new which I don't know.
<laughs> See, say something about the waterfall, na?
Yeah, it was quite big. I was not expecting it to be that big. It was quite big.
Okay. First time you are seeing such a big one?
No! I've seen bigger than this one.
Which was the... Which one?
In Sikkim.
The Sikkim also what? Oh, okay. But like I think I have nothing else to show you other than what you have in Sikkim.
How come in Sikkim?
അച്ഛാ എങ്ങനെ ഉണ്ടായിരുന്നു അച്ഛാ എക്സ്പീരിയൻസ്?
വേറെ ഞാൻ
പറയച്ചാ.
സൂപ്പർ.
വേറൊന്നും പറയാനില്ലേ?
വേറൊന്നും പറയാനില്ല.
ശരി, ഒരു വാചൻ.
നീ എന്റെ ഞാൻ എന്നെ കൊണ്ട് അല്ല, ഇവരെന്നെ കൊണ്ട് പൈസ ഉണ്ടാക്കും.
വാഗമൺ തന്നെ ഒരു കോമൺ ടൂറിസ്റ്റ് സ്പോട്ടാണ്. പക്ഷെ അധികമാരും പോവാത്ത ഇതുപോലത്തെ ചില മാജിക് സ്പോട്ട്സ് ഓൺ റൂട്ടിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകുന്ന മഴയും കാറ്റും മഞ്ഞും പച്ചപ്പും കണ്ട് ശരീരം ഒന്ന് അനങ്ങി ഒരു ട്രെക്കിംഗ് ആസ്വദിച്ച് വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒരു കുളിയും പാസ്സാക്കി പോരാ. Let's explore the beauty. Myself Mister Average signing off. If you like this video, please don't forget to subscribe.